പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നാട്ടിലാണ്. ഇന്ന് മാർച്ച് 19-ാം തീയതി. ഞാൻ റമദാൻ തുടങ്ങുന്നതിൻ്റെ 2 ദിവസം മുന്നെയാണ് നാട്ടിൽ നിന്ന് എത്തിയത്. അപ്പോൾ ചൂടുണ്ട് ഇവിടെ. ഞാൻ ഈ നാട്ടിലുള്ളത്. ഞാൻ നേരെ ഇപ്പോൾ കശ്മീരിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ വീട്ടിൽ ഫുള്ള് റിനോവേഷൻ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലഗേജുകളൊക്കെ ഇവിടെ കൂട്ടി വന്നിട്ടുണ്ട്. നമ്മൾ ദൂക്കാൻ്റെ പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട്, കൊലാപ്പൂരി, അതുപോലെ തന്നെ ലേഡീസിൻ്റെ പല ഐറ്റംസും ബാക്കിയൊക്കെ അപ്പുറത്തുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലഗേജും കാര്യങ്ങളുണ്ട്, നമ്മൾ ക്യാമറയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് പോവാണ്. ഓക്കെ, അപ്പോൾ മാർച്ച് മാസത്തിൽ നമ്മൾ Voyagergramന്റെ ട്രിപ്പുകളൊന്നും ശരിക്കും കമ്മിറ്റ് ചെയ്തിരുന്നില്ല. അപ്പോൾ ഒരു കസ്റ്റമൈസ്ഡ് ട്രിപ്പ് വന്നപ്പോൾ ഞാൻ അവിടെ പോകൽ നിർബന്ധമായതുകൊണ്ടും മലയാളീസ് അല്ല, അപ്പോൾ ഞാൻ കൂടുതൽ അവിടെ പോകൽ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ പോലെ പിക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ട്രിപ്പ് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അതിനുശേഷം വീണ്ടും മാർച്ച് 29 വരെ അവിടെ കശ്മീരിലും ഡൽഹിയിലുമായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നാട്ടിലേക്ക് വരും. പിന്നെ നാട്ടിൽ നിന്ന് വീണ്ടും മാർച്ച് 31 മുതൽ 2 ദിവസം നാട്ടിലുണ്ടാവുക. പിന്നെ മാർച്ച് 31-ന് മുതൽ പിന്നെ ഏപ്രിൽ 6-ാം തീയതി വരെ ലക്ഷദ്വീപിലാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നാട്ടിലേക്ക് വരും. 6-ാം തീയതി നാട്ടിലെത്തിക്കഴിഞ്ഞാൽ 8-ാം തീയതി വീണ്ടും കശ്മീർ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ടൈറ്റ് ഷെഡ്യൂളാണ്. അപ്പോൾ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഇൻ്റർനാഷണൽ തുടങ്ങാണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ 9 മണിയായി. വാണിയമ്പലത്തിൽ നിന്ന് രാജറാണിക്ക് നേരെ ഞാൻ എറണാകുളം പോവും. പിന്നെ അവിടുന്ന് അങ്ങനെ അങ്ങനെ പോകും. അപ്പോൾ ഇനി അവിടെയുള്ള പോകുമ്പോഴുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ട്രെയിനിലെത്തി. നേരെ വാണിയമ്പലത്തിൽ നിന്ന് ട്രെയിനിന് കയറി നമ്മൾ ഇത് തേർഡ് AC-യിലാണ് പോകുന്നത്. എറണാകുളത്തൊരു 1:15 ആകുമ്പോഴേക്ക് എറണാകുളത്തെത്തും. ഓക്കെ, അപ്പോൾ ഇനി ട്രെയിന് കറണ്ട് അവൈലബിലിറ്റിയിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ട്രെയിൻ ടിക്കറ്റുകളൊക്കെ ബുക്ക് ചെയ്യാൻ സിമ്പിളാണ്. IRCTC app ഉണ്ട്, അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. നമ്മൾ ഈ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ് ആ ആപ്ലിക്കേഷൻസൊക്കെ. അതേപോലെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനിയിപ്പോൾ നേരെ നമ്മൾ ഇവിടുന്ന് കുറച്ച് നേരം ചിലപ്പോൾ ഒന്ന് കിടന്നുറങ്ങും, അല്ലെങ്കിൽ നേരെ ഇവിടെ നിന്ന് ഇരിക്കും. അപ്പോൾ നമ്മൾ ലഗേജ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാണ് സൈഡ് അപ്പർ ട്രെയിനിൽ, ഇതാണ് സൈഡ് ലോവർ എന്ന സീറ്റ് കേട്ടോ. RAC കേട്ടിട്ടില്ലേ? RAC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസർവേഷൻ അഗെയിൻസ്റ്റ് ക്യാൻസലേഷൻ എന്നുള്ളതാണ്. അത് ഈ സീറ്റ് ഉണ്ടോ, ഈ സീറ്റിൽ രണ്ട് പേര് ഇരുന്ന് പോകും. ഒരാൾ ഇവിടുന്ന് അങ്ങോട്ടും ഇരിക്കും, ഒരാൾ ഇവിടുന്ന് അങ്ങോട്ടും ഇരിക്കും. അതാണ് RAC. RAC കൺഫേമിലേക്ക് ആവണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ക്യാൻസലേഷൻ വരണം. വേറെ ആരെങ്കിലും ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ രണ്ടാൾക്കാർ അടുത്ത സ്റ്റേഷൻ നമുക്ക് മാറ്റി തരും. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇതാണ്, ഇത് അപ്പർ, ഇത് മിഡിൽ, ഇത് ലോവർ, താഴത്തെ ഇതും ലോവർ, ഇതും മിഡിൽ, ഇത് അപ്പർ. ഇനി ഇത് തേർഡ് AC ആണ്. ഇനി സെക്കൻഡ് AC category ആകുമ്പോൾ ഇത് നേരെ അപ്പർ ആവും, ഇത് കുറച്ച് താവും, ഈ ഒരു ലെവലിലേക്ക് വരും. അപ്പോൾ ഇത് അപ്പർ ബെർത്താവും, ഇത് താഴെ ലോവർ ബെർത്താവും. ഈ മിഡിൽ ഓപ്ഷൻ ഉണ്ടാവില്ല. ഇത് രണ്ടും പിന്നെ ഇതേപോലെ തന്നെ. അപ്പോൾ 1 2 3 4 5 6 സീറ്റ് ടോട്ടൽ വരുള്ളൂ. ഇപ്പോൾ ഇവിടെ എത്ര ഉണ്ട് അറിയുമോ? 1 2 3 4 5 6 7 8. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിലത്തെ കാര്യങ്ങൾ. നമ്മൾ നേരെ ബാക്കി കാര്യങ്ങൾ എറണാകുളം എത്തിയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നേരെ ഇപ്പോൾ എറണാകുളം ജംഗ്ഷനിലെത്തി. ഓക്കെ, അങ്ങനെ നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഓക്കെ, നമ്മൾ നേരെ റൂമിലേക്ക് പോകും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ചെക്കന്മാരെ നമ്മളെ കൊണ്ടുപോകാൻ വന്നു. നമ്മൾ നേരെ ഇനി കൊച്ചിയിലെ ഏറ്റവും നല്ല തട്ടുകട എവിടെ വെച്ച് കഴിഞ്ഞാൽ അതിന് ഒരേ ഒരു ഉത്തരം, അതിൻ്റെ മുതലാളിയാണിത്. വേഗം കടന്നോട്ടല്ലേ, കിലോ കിലോ. അപ്പോൾ നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോകും. ബാക്കി കാഴ്ചകളുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ, തട്ടുകടൻ്റെ വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സുഹൃത്തുക്കളെ കൊച്ചിയിലെ ഉപ്പും മുളകും തട്ടുകട. അപ്പോൾ കൊച്ചിയിൽ വരുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യാൻ നല്ല. ഇവിടെ ഇപ്പോൾ സമയം 1:36 ആയതുകൊണ്ടാണ്, അല്ല ഇത് നല്ല ഇവിടുത്തെ തിരക്ക്. അന്നെ എനിക്കിപ്പോൾ മനസ്സിലായി, അന്നെ എനിക്കിപ്പോൾ മനസ്സിലായി.
കത്രികന്റെ കുറച്ച് വൈകിയാലും മമ്പാടൻ എല്ലാവർക്കും മനസ്സിലാവും.
ഉപ്പുമുളകിന്റെ മോലാളി അഭിമച്ചാൻ.
അബിയാ ഇങ്ങോട്ട് നോക്കിക്കോ, പതിനായിരക്കണക്കിന് ആൾക്കാർ കാണുന്നത്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ നേരെ റൂമിലെത്തി. നമ്മൾ നേരെ ഇങ്ങനെ കിടന്നുറങ്ങും. ബാക്കി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നാളെ മുതൽ നമ്മൾ നേരെ എയർ ബസ്സിൽ ഡൽഹിയിലേക്ക് പോകണ്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.